I P സിക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, സി ആർ പി സിക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, തെളിവ് നിയമത്തിന് പകരം Bharatiya Sakshya തുടങ്ങിയ സ്വതന്ത്ര ഇന്ത്യയുടെ എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിലെ മൂന്ന് അതിപ്രധാന നിയമങ്ങളാണ് മാറ്റത്തിനൊരുങ്ങുന്നത്. പുതിയ നിയമസംഹിതയിലെ മാറ്റങ്ങളിലൂടെ ഏതു രാജ്യത്തിന്റെയും പ്രധാന ചാലക ശക്തികളിൽ ഒന്നാണ് അവിടുത്തെ നിയമ സംവിധാനം. അത് മാറുമ്പോൾ മൊത്തം സംവിധാനം തന്നെ മാറുമെന്നും അർത്ഥം. ആ മാറ്റം സൃഷ്ടിക്കുന്ന ദൂരവ്യാപക ഫലങ്ങൾ അചിന്ത്യമാണ്. അത്തരമൊരു അവസ്ഥയിലാണ് ഇന്ത്യൻ നിയമരംഗം. ജഡ്ജിമാരും അഭിഭാഷകരും നാളിതുവരെ മനഃപ്പാഠമാക്കിയ നിയമവും വകുപ്പുകളും അപ്പാടെ മാറുകയാണ്. ഇത് കോടതികളുടെ ചലന സംവിധാനത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. മാറ്റങ്ങൾ അനിവാര്യമാണ്. പക്ഷേ ഈ മാറ്റങ്ങൾ എന്ത് വില കൊടുക്കേണ്ടി വരുമെന്ന് ഇപ്പോൾ പറയുക വയ്യ. പുതിയ നിയമസംഹിതകൾ ഒന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരം ഭാരതീയ ന്യായ സംഹിത, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ ക്രിമിനൽ നടപടി ക്രമത്തിന് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ തെളിവ് നിയമത്തിന് പകരം Bharatiya Sakshya തുടങ്ങി സ്വതന്ത്ര ഇന്ത്യയുടെ എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിലെ മൂന്ന് അതിപ്രധാന നിയമങ്ങളാണ് മാറ്റിയത്. പുതിയ ബില്ലിലൂടെ പതിനേഴാം പാർലമെന്റ് പാസാക്കി പുതിയ പേരുകളിലാക്കിയിരിക്കുന്നത്. സി ആർ പി സിയിലും കാതലായ മാറ്റങ്ങളുണ്ട്. അറസ്റ്റിന് മുൻപ് പ്രതിക്ക് നൽകുന്ന നോട്ടീസ് സംബന്ധമായ C R P C section നാൽപ്പത്തിയൊന്ന് എ ഇപ്പോൾ B N S S മുപ്പത്തിയഞ്ച് മൂന്ന് മുതൽ ആറ് വരെ വകുപ്പുകളാണ്. രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന സി ആർ പി സി നൂറ്റി അറുപത്തിനാല് ഇപ്പോൾ ബി എൻ എസ് എസ് നൂറ്റി എൺപത്തി മൂന്നായി. വിദേശ കോടതികളിലേക്ക് കത്തുകൾ അയക്കുന്ന സി ആർ പി സി നൂറ്റി അറുപത്തി ആറ് ബി ഇപ്പോൾ ബി എൻ എസ് എസ് നൂറ്റി പതിമൂന്നാണ്. മുൻകൂർ ജാമ്യം സി ആർ പി സി നാനൂറ്റി മുപ്പത്തി എട്ട് മാറി ബി എസ് എസ് നാനൂറ്റി എൺപത്തിരണ്ടായി. ജാമ്യം കിട്ടാത്ത വകുപ്പുകളിലും ജാമ്യം കിട്ടുന്ന സി ആർ പി സി നാനൂറ്റി മുപ്പത്തിയേഴ് എന്നത് ബി എൻ എസ് എസ് നാനൂറ്റി എൺപതായി മാറി. തൊണ്ടി മുതൽ തിരികെ ലഭിക്കുന്ന സി ആർ പി സി നാനൂറ്റി അൻപത്തി ഒന്ന് ഇപ്പോൾ ബി എൻ എസ് എസ് നാനൂറ്റി തൊണ്ണൂറ്റിയേഴാണ്. പ്രതിയെ സാക്ഷിയായി വിസ്തരിക്കുന്ന സി ആർ പി സി മുന്നൂറ്റി പതിനഞ്ച് ഇപ്പോൾ ബി എൻ എസ് എസ് മുന്നൂറ്റി അൻപത്തി മൂന്നായിട്ടുണ്ട്. കേസുകളിൽ എഫ് ഐ ആർ ഇടുന്ന സി ആർ പി സി മുന്നൂറ്റി അൻപത്തിനാല് ഇപ്പോൾ ബി എൻ എസ് എസ് നൂറ്റി എഴുപത്തി മൂന്നാണ്. സെക്ഷനുകൾ രണ്ട് മൂന്ന്. കുട്ടികൾ നാൽപ്പത്തിയെട്ട്, ഇന്ത്യയുടെ കുറ്റകൃത്യത്തിന് ഇന്ത്യക്ക് പുറത്ത് പ്രേരണ. അറുപത്തിയൊൻപത്, വഞ്ചനാപരമായ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള ലൈംഗിക ബന്ധം മുതലായവ. തൊണ്ണൂറ്റിയഞ്ച്, ഒരു കുറ്റകൃത്യത്തിന് നിന്നും ആയി ഒരു കുട്ടിയെ നിയമിക്കുകയോ ജോലി ഏൽപ്പിക്കുകയോ ചെയ്യുക. നൂറ്റിമൂന്ന് രണ്ട്, കൊലപാതകത്തിനുള്ള ശിക്ഷ. നൂറ്റി ആറ് രണ്ട്, അശ്രദ്ധ മൂലം മരണത്തിന് കാരണമാകുന്നു. നൂറ്റി പതിനൊന്ന്, സംഘടിത കുറ്റകൃത്യം. നൂറ്റി പന്ത്രണ്ട്, പെറ്റി സംഘടിത കുറ്റകൃത്യം. നൂറ്റി പതിമൂന്ന്, തീവ്രവാദ പ്രവർത്തനം. നൂറ്റി പതിനേഴ് മൂന്ന് നാല്, സ്വമേധയാ ഗുരുതര മുറിവുണ്ടാക്കുന്നു. നൂറ്റി അൻപത്തിരണ്ട്, ഇന്ത്യയുടെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയും അപകടപ്പെടുത്തുന്ന പ്രവർത്തികൾ. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രണ്ട്, കലാപം അടിച്ചമർത്തുമ്പോൾ പൊതുപ്രവർത്തകനെ ആക്രമിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുക. നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഒന്ന് ഡി, കുറ്റ ആരോപണങ്ങൾ. മുന്നൂറ്റിനാല്, തട്ടിയെടുക്കൽ. മുന്നൂറ്റി ഇരുപത്തിനാല് മൂന്ന്, വികൃതി ദ്രോഹം. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന് നാല്, സെക്ഷൻ മുന്നൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരം ശിക്ഷാർഹമായ വ്യാജരേഖ ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ വ്യാജമുദ്ര ഉണ്ടാക്കുകയോ കൈവശം വയ്ക്കുകയോ ചെയ്യുക.
മുന്നൂറ്റി അൻപത്തിയെട്ട് പിൻവലിക്കലും സമ്പാദ്യവും എന്നിവയാണ് പുതുതായി ചേർക്കപ്പെട്ട സെക്ഷനുകൾ. കുറ്റകൃത്യങ്ങൾക്കായി കുട്ടികളെ ഉപയോഗിക്കുന്നതിന് എതിരെ തൊണ്ണൂറ്റി മൂന്ന് പ്രത്യേക വകുപ്പ്, മൊബൈൽ പിടിച്ചുപറി മുന്നൂറ്റിനാല് പ്രത്യേക വകുപ്പ്, കള്ളുകുടിച്ച് പ്രശ്നമുണ്ടാക്കുന്നവർക്ക് നാല് എഫ് പ്രകാരം സാമൂഹിക സേവനം ശിക്ഷ, അപകടശേഷം നിർത്താതെ വാഹനമോടിച്ചു പോയാൽ നൂറ്റി ആറ് പ്രത്യേക വകുപ്പ്, രാജ്യത്തിന്റെ അഖണ്ഡത, പരമാധികാരം, ഐക്യം എന്നിവയ്ക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് നൂറ്റി അൻപത് പ്രത്യേക വകുപ്പും എന്നിവയും മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നു. സെക്ഷനുകൾ രണ്ട് ഒന്ന് എ ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക്, രണ്ട് ഒന്ന് ബി ജാമ്യം, രണ്ട് ഒന്ന് ഡി ജാമ്യം ബോണ്ട്, രണ്ട് ഒന്ന് ഇ ബോണ്ട്, രണ്ട് ഒന്ന് I electronic ആശയവിനിമയം, മുപ്പത്തിയഞ്ച് ഏഴ് ചില കേസുകളിൽ മുൻകൂർ അനുമതിയില്ലാതെ അറസ്റ്റ് പാടില്ല, എൺപത്തിയാറ് പ്രഖ്യാപിത വ്യക്തിയുടെ സ്വത്ത് തിരിച്ചറിയലും അറ്റാച്ച്മെന്റും, നൂറ്റി അഞ്ച് ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക് മാർഗങ്ങളിലൂടെ തിരയലിന്റെയും പിടിച്ചെടുക്കലിന്റെയും റെക്കോർഡിംഗ്, നൂറ്റിയേഴ് വസ്തുവിന്റെ അറ്റാച്ച്മെന്റ്, കണ്ടുകെട്ടൽ അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കൽ, നൂറ്റി എഴുപത്തിരണ്ട് പോലീസിന്റെ നിയമാനുസൃത നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരായ വ്യക്തികൾ, മുന്നൂറ്റി മുപ്പത്തിയാറ് ചില കേസുകളിൽ പൊതുപ്രവർത്തകർ, വിദഗ്ധർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ തെളിവുകൾ, മുന്നൂറ്റി അൻപത്തിയാറ് പ്രഖ്യാപിത കുറ്റവാളിയുടെ അസാന്നിധ്യത്തിൽ അന്വേഷണം, വിചാരണ അല്ലെങ്കിൽ വിധി, മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സാക്ഷി സംരക്ഷണ പദ്ധതി, നാനൂറ്റി എഴുപത്തിരണ്ട് വധശിക്ഷ വിധിച്ച കേസുകളിലെ ദയാഹർജി, അഞ്ഞൂറ്റി മുപ്പത് ഇലക്ട്രോണിക് മോഡലിൽ എല്ലാ കോടതി വിചാരണ നടപടികളും I P C മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം I P C നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വ്യഭിചാരം I P C നൂറ്റി ഇരുപത്തിനാല് എ രാജ്യദ്രോഹ കുറ്റം എന്നിവയാണ് ഒഴിവാക്കിയ പ്രധാന വകുപ്പുകൾ. I P സിയിൽ ആകെ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകളായിരുന്നുവെങ്കിൽ ബി എൻ എസിൽ അത് മുന്നൂറ്റി അൻപത്തിയാറ് വകുപ്പുകളായി ചുരുങ്ങിയെന്നതും പ്രത്യേകതയാണ്.